നമസ്കാരം എല്ലാവർക്കും ചുള്ളിഫാം മീഡിയയിലേക്ക് സ്വാഗതം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരവൽക്കരണത്തിന്റെ ഭാഗമായി ജീവിതം ചെറിയ ഫ്ളാറ്റുകളിലേക്കും വില്ലകളിലേക്കും ഒതുങ്ങുന്ന ഈ ഒരു കാലഘട്ടത്ത് കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പരിമിതമായ സ്ഥലത്ത് പോലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സോയിൽ കൾട്ടിവേഷൻ രീതി ഐ സി ഐആർ ഐ എസ് ആർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ഒരു കൃഷി രീതിയാണ് കൊക്കോ പോണിക്സ് കൾട്ടിവേഷൻ നമുക്കറിയാം അത് രണ്ട് രീതിയിലുണ്ട് ഒന്ന് വാട്ടർ കൾച്ചർ അതുപോലെ തന്നെ സബ്സ്ട്രേറ്റ് കൾച്ചർ വാട്ടർ കൾച്ചറിൽ വരുന്നതാണ് ഹൈഡ്രോപോണിക്സ് അക്വാപോണിക്സ് അതുപോലെ എയ്റോപോളിക്സ് തുടങ്ങിയവയെല്ലാം വാട്ടർ കൾച്ചറിൽ വരുന്നതാണ് ഒരു സബ്സ്ട്രേറ്റിൽ ചെയ്യാൻ പറ്റുന്ന കൾച്ചർ കൃഷി രീതിയാണ് സബ്സ്ട്രേറ്റ് കൾച്ചർ എന്ന് പറയുന്നത് ഇതിന് സബ്സ്ട്രേറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പെർലൈറ്റ് വെർമിപ്പലൈറ്റ് റോക്ക് വൂള് മുതലായവ ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടികൾച്ചർ റിസർച്ച് അതായത് ഐ സി ഐ ആർ ഐ എസ് ആർ ഏറ്റവും പുതുതായി രൂപപ്പെടുത്തിയ സോയിൽ കൾട്ടിവേഷൻ സിസ്റ്റം ആണ് കൊക്കോ കോണിക്സ് കൊക്കോപീറ്റ് ആണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ വർഷം നടന്ന നാഷണൽ ഹോർട്ടിക്കൾച്ചർ ഫെസ്റ്റില് എല്ലാവിധ പച്ചക്കറികളും കൊക്കോപോണിക്സിൽ ചെയ്തത് പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു ഐ സി ഐ ആർ ഐ എസ് ആർ സീനിയർ സയന്റിസ്റ്റായ ഡോക്ടർ കലൈവൻ കൊക്കോപോണിക്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാം Same we replicated here in uh, demonstration. Almost whatever uh, crops we have shown in the slides. More than that, uh, you can see here crops starting from tomato, chilli, brinjal, uh, that uh, cauliflower, cabbage, null called almost all kind of vegetables, including the leafy vegetables. So here the media is coco Then the solution nutrient is arka sasha Okay, that's all uh, two bottles. Both here and B. So in that for leafy vegetables we have to use 3.5 ml A each. टमाटो चिल्ली ब्रिंजल फम इन लीटर ग्रो बैक्टर

या दिस इज द ब्रोकोली सर सर सॉरी मूल कॉल इसी कैलीफ्लावर मूल कॉल सही से

वही वाले टचिंग डी पैक्स, यू टच डी कोकोपीट ही लेते हो? ओके, कोकोपीट टचिंग, इसे कोलंडर। ओके, सर अन्नो रहे। सर अन्नो चीज़ है। रूट शुड बी ऑलवेज वाइटिन कलर। ओके। रूट वाइट है, फूड इसे वाइटिन कलर, इट इसे इंडिकेट करता है कि डाइजेस्टरीज गुड है। नो दैट कंडमनेशन आर नो एक्स ఇతన్రా ఈనా netఎ. త్తతాయుడా వారచేలచ్ис న్రా కాల్రీ mem detta. ihatరిన్రా వారుా వాబßరకురు est diyor. बिस्तर कौन सा में बैठे हैं? देख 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 दे�

कार्यक्रम <laughs> भगती <Then>, um, <laughs> hmm. Uh, you see your color like tomato, so for, most, uh, <laughs> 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 yeah, for this, doing this cultivation weed a must right no so this is not good Here, uh, the, the we चलिए इस मीटिंग के जरिए कुछ जानकारी हम डिस्कस करेंगे ओके फील्डर्स की जिम्मेदारी है थैंक यू सर 2498182513

ടെറസ് ഫാമിംഗ് വെർട്ടിക്കൽ ഗാർഡൻ എന്നിവയ്ക്കെല്ലാം അനുയോജ്യമാണ് കൊക്കോപോണിക്സ് ഹൈഡ്രോപോണിക്സുമായി കമ്പയർ ചെയ്യുമ്പോൾ ചെലവ് കുറഞ്ഞതും കൂടുതൽ പച്ചക്കറി വിളകൾ കൃഷി ചെയ്യാൻ കഴിയുന്നതുമാണ് കൊക്കോപോണിക്സ് ഫെർമെന്റഡ് കൊക്കോപേറ്റ് ഒരു സബ്സ്ട്രേറ്റ് ആയിട്ടുള്ളതിനാൽ ചെടിക്ക് ആങ്കറിങ് ചെയ്യാൻ സാധിക്കുന്നതിനാൽ ചെടിക്ക് കൂടുതൽ വിളവ് നൽകാൻ സാധിക്കും പോളി ഹൗസിന്റെ ഉള്ളിലും അനുയോജ്യമാണ് കൊക്കോപോണിക്സ് കൊക്കോപോണിക്സിന് ആവശ്യമായ ഫെർമെന്റഡ് കൊക്കോ കണ്ടെയ്നർ കണ്ടെയ്നർക്കാസ്യ പോഷക ഫർട്ടിലൈസർ എന്നിവയെല്ലാം ചുള്ളിഫാമിൽ ലഭ്യമാണ് കൊക്കോ പോണിക്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് ഐ സി ഐ ആർ ഐ എസ് ആറുമായോ ചുള്ളി ഫാമുമായോ ബന്ധപ്പെടാവുന്നതാണ് നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഞങ്ങൾ മറുപടി പറയുന്നതാണ്